നേരത്തെ വന്നിനാ?
ആ, കുറച്ചു നേരമായി വന്നിട്ട്.
ഇതെയാ.
ആ.
രാവിലെ പോയിനല്ലേ അമ്മേന്റെ അടുക്ക?
ആ, ഞാൻ ഉച്ചക്കേശാ പോയിനി.
എന്തുണ്ട് അമ്മേന്റെ?
ആ, കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു.
അതെയാ. ആ ആ.
വയസ്സായില്ലേപ്പാ, തൊണ്ണൂറ്റി നാല് വയസ്സെങ്ങാനായി.
അതെയല്ലേ?
ഓർക്ക് ആ അവസ്ഥക്ക് നമ്മളെല്ലാം എന്തെന്നാന്ന്, ഒന്നുമല്ല.
ആ, അതെയല്ലേ? അപ്പൊ ആരെയാ നോക്കുന്ന്?
ചായ നോക്ക്, മോളെ മോളടുക്കേപ്പ് ഉള്ളത്.
അതെയാ. ഓ, അപ്പൊ
സുഖം തന്നെപ്പാ, ഭക്ഷണമെല്ലാം കഴിക്കുന്നു, ഒന്നും കുഴപ്പമില്ല. ഭക്ഷണത്തിനൊന്നും ഒരു കുറവുമില്ല.
അതെയല്ലേ?
ആ, കുളിപ്പിക്കുന്നു രാവിലെ എണീറ്റ് കുളി കഴിഞ്ഞു.
ആ.
അപ്പം ഞാൻ പോയതിലേക്ക് ആളെ തിരിയാണ്ടൊന്നുമില്ല.
തിരിയുന്നുണ്ടാ? ഇല്ല അല്ലേ?
പെട്ടെന്നൊരു ആരാന്ന് പറഞ്ഞു, അപ്പൊക്ക് മനസ്സിലായി.
ആ ആ ആ.
മോനും പോയിനി, രണ്ടാ നമ്മൾ രണ്ടാളുമാ പോയിനി.
അതെയാ. ആ.
കുഴപ്പമൊന്നുമില്ല. ഇന്ന് പോണ്ട മോളെ എന്നെല്ലാം പറഞ്ഞിനി.
അതെല്ലേ?
ഞാൻ പറഞ്ഞ ലേശം നിൽക്കാനായിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വന്നു.
പിന്നെന്നാ നല്ല നല്ല ഭക്ഷണമെല്ലാം കഴിക്കുന്നത് കൊടുക്കുന്നതാണ്.
ആ ആ അയ്യോ, നല്ലോണം നോക്കുവപ്പാ, നല്ലോണം.
എല്ലാം നല്ലോണം കൊണ്ട് കൊടുക്കൂലേ ഇതിനാ?
ആ, ഇഷ്ടംപോലെ നല്ല നല്ല ഭക്ഷണം കഴിക്കുന്ന, ഒന്നും കുഴപ്പമില്ല. നല്ലോണം നോക്കുകയും ചെയ്യുന്നുണ്ട്.
ആ.
കുളിയെല്ലാം രാവിലെയാണ്, രാവിലെ കുളിച്ച് എല്ലാം മാറ്റി.
ഓള് പോക്കില്ലേ?
അവള് പോകുന്നുണ്ട്, ഓനുണ്ടാവും അവിടെ.
ആ ആ ആ
അങ്ങനെയെല്ലാമുള്ളത്.
ആ ആ ആ.
പ്രായമായില്ലേ, ഇവർക്ക് പോയോക്കഞ്ഞാ പിന്നെ മനുഷ്യൻ്റെ കാര്യം എങ്ങനെയാണെന്ന് അറിയാൻ കഴിയാ.
അതെ, മോശല്ലേ? അതെ.
നമ്മൾ രണ്ടാളും പോയിനി, പോയിട്ട് വന്നു.
ആ. അതുകൊണ്ടൊരു സമാധാനായി.
സമാധാനമായി. കുറേ ദിവസമായി പോകണമെന്ന് വിചാരിക്കുന്നു, എനിക്കൊരു സമാധാനക്കേട്.
ആ ആ ആ ആ.
നമുക്കോ അമ്മയില്ല, അത് നമ്മളമ്മേനെ അപ്പം അല്ലായിട്ടല്ല, എന്നാൽ നമുക്കൊരമ്മ എന്നിട്ട് പോയി കാണാനിതല്ലേ.
അതെ അതെ.
നല്ലതന്നെ, കാണുമ്പോൾ എന്തോ സങ്കടമായി.
ആ, അതെല്ലേ? ആ
ഓ, ഇവിടെ ഇരിക്കറാ, അല്ല ഇങ്ങനെ ആക്കറാ അങ്ങനെ ആക്കറാന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ പിടിച്ചു ഇങ്ങനെ പിടിച്ചു.
ആ ആ. അങ്ങനത്തെ കളിയല്ലേ ആദ്യമേ.
ആ ആ ആ അങ്ങനെയെല്ലാം ആയി സങ്കടം കൊണ്ട്.
ആ ആ
അപ്പം ആടെ നോക്കുന്നവരെ നല്ല നോക്കുന്നുണ്ട്, ഒരു ബുദ്ധിമുട്ടുമില്ല, നല്ല സുഖമാണ്.
ആ. പിന്നെന്നാപ്പാ ഓർക്ക് എന്നാ നോക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
പൈസയെല്ലാം ഉണ്ടല്ലോ, ആ ഒന്നും ബുദ്ധിമുട്ടില്ല.
ആ. പിന്നെന്നാ ഓർക്കൊരു ബുദ്ധിമുട്ടില്ലല്ലോ.
ആ, അനക്കൊന്നും നോക്കാൻ കഴിയായിട്ടല്ലേ കൂട്ടിക്കൊണ്ടാത്.
ഇല്ലാത്തവരുണ്ടാവല്ലോ. അതെ.
ഓറിന്ന് ആകായൊന്നും നടുവേനോണ്ട് എനക്കാവൂല, അല്ലേ കൂട്ടിക്കൊണ്ടൂല, എനക്കാകാത്തോണ്ടാ കൂട്ടിക്കൊണ്ടാത്.
ആ ആ.
പിന്നെ വേറെന്നാ? നേരം വൈകി എത്ര ഏത് ബസ്സിനാ വന്നേ ഇപ്പോൾ?
ഞാനിപ്പോ ആറ് മണിന്റെ ബസ്സിനാ വന്നിനി.
അന്ന് ഇന്ന് നേരം വൈകി
എപ്പോ ഇങ്ങനല്ലേ വരല്, തേപ്പിന് പോയാ നേരം പോവപ്പാ.
നേരം പോവും.
ആ.
എന്നാൽ പിന്നെ നമ്മൾ ചെറിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. എല്ലാവരും നമ്മളെ വീഡിയോ കാണാം. അത്.